നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ news.
Christmas new year വിപണിയിൽ വിൽപ്പനയ്ക്കായി എത്തിച്ച 8.500 കിലോഗ്രാം കഞ്ചാവ് പോലീസ് അതിസാഹസികമായി പിടികൂടി. നരുവാമൂട് സ്വദേശി അരുൺ പ്രസാദാണ് പിടിയിലായത്. ആഴ്ചകളായി ലഹരി മാഫിയകളെ കേന്ദ്രീകരിച്ച് തിരുവനന്തപുരം റൂറൽ എസ്പി കിരൺ നാരായണന്റെയും നെയ്യാറ്റിൻകര ഡിവൈഎസ്പി ഷാജിയുടെയും നേതൃത്വത്തിൽ നടത്തിവന്ന അന്വേഷണ സംഘമാണ് പ്രതികളെ വലയിലാക്കിയത്. ക്രിസ്മസ് ന്യൂ ഇയർ വിപണിയിൽ വലിയ വിലയ്ക്ക് നൽകുവാനായി വിൽപ്പനയ്ക്കെത്തിച്ച കഞ്ചാവാണ് പോലീസ് പിടികൂടിയത്. സ്കൂൾ വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചും കഞ്ചാവ് വിൽപ്പന നടക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബാലരാമപുരം പോലീസും ഡാൻസാഫ് സ്ക്വാഡും നിരീക്ഷണം നടത്തി വരവെയാണ് പ്രതി വലയിലായത്. സ്കൂൾ പരിസരങ്ങൾ കേന്ദ്രീകരിച്ചും അല്ലാതെയും കഞ്ചാവ് വിൽപ്പന നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ട പോലീസ് ദിവസങ്ങളായി മഫ്തിയിൽ ബസ് സ്റ്റോപ്പുകൾ, ആളൊഴിഞ്ഞ പ്രദേശം, മാർക്കറ്റുകൾ, സ്കൂൾ പരിസരങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് സ്ക്വാഡുകൾ രൂപീകരിച്ച് പ്രവർത്തനം നടത്തിവന്നത്. സ്കൂൾ കുട്ടികളെ ലഹരിക്കടിമകളാക്കി കാരിയർമാരാക്കുന്നതിനുള്ള ഒരുക്കത്തിനാണ് പോലീസിന്റെ പ്രത്യേക സംഘത്തിന്റെ നിരീക്ഷണത്തോടെ തടയിടാനായത്. മംഗലത്തുകോണം ഊറ്റുകുഴിക്ക് സമീപത്തെ വീട് കേന്ദ്രീകരിച്ചാണ് കഞ്ചാവ് എത്തിച്ചത്. ഇവിടെ നിന്നും കഞ്ചാവ് ചെറിയ പൊതികളാക്കി ബൈക്കിൽ ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിൽ വിൽപ്പനയ്ക്ക് കൊണ്ടുപോകുന്നത്. വീടുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തെ വീട്ടിലെ കഞ്ചാവ് പോലീസ് കണ്ടെത്തിയതോടെ ഞെട്ടലിലാണ് പരിസരവാസികളും. പരിസരത്തുള്ളവർക്ക് പോലും അറിയാത്ത തരത്തിൽ അർദ്ധരാത്രിക്ക് ശേഷമാണ് കഞ്ചാവ് ഇവിടെ എത്തിക്കുന്നത്. ബൈക്കിലാണ് കഞ്ചാവ് എത്തിക്കുന്നത്. കാരണം പരിസരത്തുള്ളവരും ശ്രദ്ധിച്ചിരുന്നില്ല. ആന്ധ്രയിൽ നിന്നും പാലക്കാട്ട് എത്തിക്കുന്ന കഞ്ചാവ് ബൈക്കിലാണ് ഇവിടെ എത്തിച്ചതെന്നും പോലീസിന്റെ നിരീക്ഷണത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. മൊബൈൽ ഫോൺ പോലും ഉപയോഗിക്കാതെ പോലീസ് പിടിക്കപ്പെടാത്ത തരത്തിലാണ് വിൽപ്പന സംഘം കഞ്ചാവ് കൊണ്ടുവന്നത്. റൂറൽ എസ്പിയുടെയും ഡാൻസാഫ് സ്ക്വാഡും നെയ്യാറ്റിൻകര ഡിവൈഎസ്പിയുടെയും സംഘത്തിന്റെയും രഹസ്യ നിരീക്ഷണമാണ് പ്രതിയെ പിടികൂടിയത്. നെയ്യാറ്റിൻകര ഡിവൈഎസ്പി ഷാജി, ബാലരാമപുരം സിഐ ധർമ്മജിത്ത്, എസ്ഐ ജ്യോതി സുധാകർ എന്നിവർ സംബന്ധിച്ചു.